If you don't learn from your past, it won't stay behind you. It will disguise itself as your future. ആളുകൾ വരാറുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾ, ഫ്യൂച്ചർ എങ്ങനെയൊരുക്കണം, ഭാവിയിൽ എന്ത് ചെയ്യണം എന്ന് ചോദിച്ച്. ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്: ഫ്യൂച്ചറിനെ പാസ്റ്റിൽ നിന്ന് ഇൻഡിപെൻഡന്റ് ആക്കുക. ഫ്യൂച്ചർ ഉണ്ടാക്കണമെങ്കിൽ പാസ്റ്റ് റിപ്പീറ്റ് ചെയ്യേണ്ടതല്ല. പാസ്റ്റിൽ തന്നെ അത്ര നല്ലതാണെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ക്വസ്റ്റ്യൻസ് വരുമോ? പാസ്റ്റിൽ നിന്ന് ഫ്രീഡം വേണം, ഫ്രഷ് ഫ്യൂച്ചർ വേണം. അപ്പോഴാണ് നാം ഫ്യൂച്ചറിനെ കുറിച്ച് പ്രോപ്പർ ആലോചിച്ചും പ്ലാൻ ചെയ്തും ക്രിയേറ്റ് ചെയ്യാൻ താൽപ്പര്യപ്പെടുകയും ചെയ്യുന്നത്. പാസ്റ്റ് നമ്മെ കൺട്രോൾ ചെയ്യുന്നത് രണ്ട് വഴികളിലൂടെ. ഒന്നാമത്, നമുക്കറിയാതെ ഹാബിച്വൽ ടെൻഡൻസീസ്, ഓൾഡ് പാറ്റേൺസ്, വൃത്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ഇപ്പോഴും പഴയ ബിലീഫ്സിലാണ് ബദ്ധരായി നിൽക്കുന്നത്. അവ തന്നെയാണ് നമ്മുടെ ഡ്രൈവേഴ്സ്, മോട്ടിവേറ്റേഴ്സ് എല്ലാം പാസ്റ്റിൽ തന്നെ ഔട്ട്ഡേറ്റഡ് ആയത്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചർ ആകും പാസ്റ്റിന്റെ റെപ്ലിക്കേഷൻ. പഴയതെല്ലാം പുതിയതായി തോന്നിക്കലായിരിക്കും. പ്രശ്നം എന്തെന്ന് നോക്കൂ, പഴയതിൽ തൃപ്തരായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പുതിയതിനെ ആഗ്രഹിച്ചു. പക്ഷേ നീ അറിയാതെ കൺട്രോൾ ചെയ്യുന്നത് അതെത്രയോ ഓൾഡ് പാറ്റേൺസ് ആണെങ്കിൽ പാസ്റ്റ് തന്നെ ഫ്യൂച്ചർ ആകും മുഖം മൂടിയായി. നമുക്ക് തോന്നും ന്യൂ വന്നിരിക്കുന്നു, പക്ഷേ അത് സെയിം ഓൾഡ് ബാസിയായത് തന്നെ. അതുകൊണ്ട് ഡിസപ്പോയിൻമെന്റ്, സാഡ്നെസ്, ഹോപ്പ്ലെസ്നെസ് മാത്രം അനുഭവിക്കും. രണ്ടാമത് റിയാക്ഷൻ. പാസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആയാൽ പാസ്റ്റ് മാറുമോ? അതെങ്ങനെ? ഒരു മനുഷ്യനെ നിന്റെ മുൻപിൽ നിർത്തി പറയുന്നത് "Flip around, face the other way" എന്ന് പറഞ്ഞാൽ അവൻ മാറുമോ? അതുപോലെയാണ് ഡീപ്പ് സബ്റ്റിൽ തോട്ട്ഫുൾ കോൺസെപ്റ്റ്. പാസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആകുന്നത് പാസ്റ്റ് ചേഞ്ച് ആക്കാറില്ല. റിയൽ ചേഞ്ച് ആകുന്നത് അതിൽ നിന്ന് ട്രൂലി ഫ്രീ ആകുമ്പോഴാണ്. അല്ലെങ്കിൽ പാസ്റ്റിൽ എക്സ്ട്രീം വർക്ക് ചെയ്തു, ഫ്യൂച്ചറിൽ അതിന്റെ ഓപ്പോസിറ്റ് എക്സ്ട്രീമിൽ പോകുമ്പോൾ നീക്കപ്പെടുന്നത് പാസ്റ്റിന്റെ റിയൽ ഓപ്പോസിറ്റ് ആകില്ല, സിമ്പിൾ ഫ്ലിപ്പ് മാത്രമായിരിക്കും. നീ തന്നെയാണ് അതേ പ്രീവിയസ് ഇൻഡിവിജ്വൽ, വെറും ഫേസ് ബാക്ക് ചേഞ്ച് ചെയ്തിരിക്കുക മാത്രം. ഭീതരിൽ നിന്ന് ഫണ്ടമെന്റലി ഡിഫറൻ്റ് ആവുക തന്നെ പാസ്റ്റിൽ നിന്ന് ഫ്രീഡം ആകുന്നത്. ഇതാണ് ഡീപ്പ് ഡിഫറൻസ്. പാസ്റ്റിന്റെ ഓപ്പോസിറ്റ് ആകുകയും പാസ്റ്റിൽ നിന്ന് ട്രൂലി ഫ്രീ ആവുകയും ചെയ്യുന്നതിനിടയിൽ ഈ സബ്റ്റിൽ ഡിഫറൻസ് മനസ്സിലാക്കണം.